നമ്മുടെ Kerala സംസ്ഥാനത്തിന്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സ്ഥിരം ഉന്നയിക്കുന്ന ഒരു ആരോപണമുണ്ട്, നമ്മുടെ സംസ്ഥാന സർക്കാർ വലിയ ധൂർത്താണ് നടത്തുന്നതെന്നും ആ ധൂർത്ത് നിർത്തിയില്ലെങ്കിൽ സംസ്ഥാനം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകുമെന്നുമൊക്കെ. എന്നാൽ ശരിക്കും ആരാണ് നമ്മുടെ Kerala സംസ്ഥാനത്തിൽ ധൂർത്ത് നടത്തുന്നത് എന്നതിൻ്റെ കണക്കുകൾ ഇപ്പോൾ റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ടിരിക്കുകയാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നാലു വർഷത്തെ കണക്കുകൾ, ചിലവിൻ്റെ കണക്കുകൾ ശരിക്കും ഞെട്ടിക്കുന്നതാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നാലു വർഷം കൊണ്ട് മാത്രം ചെലവഴിച്ചത് ഏകദേശം നാൽപ്പത്തി അഞ്ച് കോടി രൂപയോളം പണമാണ്. ഈ നാൽപ്പത്തി അഞ്ച് കോടി രൂപയോളം എന്ന് പറയുമ്പോൾ മുൻ ഗവർണറായിരുന്ന അഞ്ചു വർഷം പൂർത്തീകരിച്ച ഗവർണർ പി സദാശിവവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പതിനൊന്ന് കോടി അറുപത് ലക്ഷം രൂപയുടെ അധിക ചെലവാണ് ഈ പുതിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നമ്മുടെ സംസ്ഥാനത്തിന് ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. യാത്രാ ചിലവിൽ മാത്രം ഒരു കോടി അറുപത് ലക്ഷം രൂപ ചെലവഴിച്ച ഒരു ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെയും മുൻ ഗവർണറായിരുന്ന അഞ്ചു വർഷം പൂർത്തീകരിച്ച ജസ്റ്റിസ് പി സദാശിവവുമായി ഒരു താരതമ്യം നമുക്ക് നടത്തേണ്ടതായുണ്ട്. മൊത്തം ചെലവിന്റെ കാര്യത്തിൽ ഗവർണർമാർ തമ്മിലുള്ള താരതമ്യം നമ്മൾ എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ഗവർണറായിരുന്ന പി സദാശിവം ചെലവഴിച്ച മുഴുവൻ തുക, അദ്ദേഹത്തിന് വേണ്ടി രാജ്ഭവൻ ചെലവഴിച്ച മുഴുവൻ തുക എന്ന് പറയുന്നത് മുപ്പത്തിമൂന്ന് കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ്. എന്നാൽ നാലു വർഷം മാത്രം പൂർത്തിയാകുന്ന ആരിഫ് മുഹമ്മദ് ഖാനു വേണ്ടി രാജ്ഭവൻ ചെലവഴിച്ചത് നാൽപ്പത്തിനാല് പോയിന്റ് എട്ട് ഏഴ് കോടി രൂപയാണ്. അതായത് മൊത്തം ചെലവിൽ പതിനൊന്ന് കോടി അറുപത് ലക്ഷം രൂപയുടെ അധിക ചെലവ് ഗവർണർ നമ്മുടെ സംസ്ഥാനത്തിന് ഈ നാലു വർഷം കൊണ്ട് ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. ആ ഗവർണറാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിന് ധൂർത്തിനെ കുറിച്ചും ധനകാര്യ മാനേജ്മെന്റിനെ കുറിച്ചും ഒക്കെ ക്ലാസ് എടുക്കാൻ ഇറങ്ങുന്നത് എന്ന കാര്യം വളരെ വിരോധാഭാസമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഗവർണറുടെ യാത്രാ ചെലവുകളിലും നമുക്കൊരു താരതമ്യം നടത്താവുന്നതാണ്. മുൻ ഗവർണറായിരുന്ന ജസ്റ്റിസ് പി സദാശിവത്തിന്റെ യാത്രാ ചെലവെന്ന് പറയുന്നത് അഞ്ചു വർഷത്തെ ചെലവ് ഒരു കോടി നാല് ലക്ഷം രൂപയാണ്. അതേസമയം ആരിഫ് മുഹമ്മദ് ഖാൻ നാലു വർഷം കൊണ്ട് നടത്തിയ യാത്രകളുടെ ചിലവെന്ന് പറയുന്നത് ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ്. അതായത് അൻപത് ലക്ഷത്തിലേറെ രൂപ യാത്രാ ചെലവിന്റെ കാര്യത്തിൽ മാത്രം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചെലവഴിച്ചു കഴിഞ്ഞു. അഞ്ചു വർഷം ഗവർണർ പൂർത്തീകരിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത്. അഞ്ചു വർഷം കൂടി പൂർത്തീകരിച്ചു കഴിയുമ്പോൾ ഈ ചിലവ് അൻപത് കോടി കടക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
എന്തായാലും ഗവർണറുടെ ധനസഹായത്തിലും വലിയ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ജസ്റ്റിസ് പി സദാശിവം അഞ്ചു വർഷം കൊണ്ട് നടത്തിയ ധനസഹായം എന്ന് പറയുന്നത് പത്തൊൻപത് ലക്ഷത്തി അൻപത്തി മൂവായിരം രൂപയാണ്. അതേസമയം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തിയ ധനസഹായം എന്ന് പറയുന്നത് നാലു വർഷം കൊണ്ട് എഴുപത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊൻപതിനായിരം രൂപയാണ്. അതായത് ഏകദേശം എഴുപത്തിരണ്ട് ലക്ഷം രൂപ. എന്നാൽ ഇന്ന് വരെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ സഹായം എനിക്ക് ലഭിച്ചു എന്ന നിലയിൽ അഭി ചാനലുകളുടെ മുമ്പിലോ പത്രങ്ങളുടെ മുമ്പിലോ ഒരാൾ വന്നതായി നമ്മൾ കണ്ടിട്ടില്ല. എന്നിട്ടും ഗവർണർ എഴുപത്തിരണ്ട് ലക്ഷം രൂപയോളം ധനസഹായം നൽകി എന്നാണ് രാജ്ഭവന്റെ കണക്കുകൾ പറയുന്നത്. ഇത്രയധികം അധിക ചെലവുണ്ടാക്കുന്ന, ഇത്രയധികം പണച്ചെലവുള്ളൊരു ഗവർണറിനെ എന്തിനാണ് സംസ്ഥാനം ഇനിയും ചുമക്കുന്നത് എന്നൊരു ചോദ്യം. ഗവർണർ എന്ത് ക്രിയാത്മകമായ പ്രവർത്തനമാണ് ഈ പതിനൊന്ന് കോടി അറുപത് ലക്ഷം രൂപ അധികമായി ചെലവഴിച്ച് നടത്തിയത് എന്നൊരു ചോദ്യം നമ്മൾ ഉയർത്തേണ്ടതായുണ്ട്. കാരണം ഇതിലെ ഓരോ പണവും ഓരോ മലയാളിയുടെയും നികുതി പണമാണ്. നമ്മളുടെ സർക്കാർ നമുക്ക് വേണ്ടി ചെലവഴിക്കേണ്ട പണമാണ് ഗവർണർ ഇങ്ങനെ സ്വന്തം ചെലവുകൾക്കായി അധികമായി പറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഷോകൾക്ക് ഇതുകൊണ്ടൊരു കുറവ് വരുമെന്ന് വിശ്വസിക്കുന്നതിൽ അർത്ഥമില്ല. അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട പണി എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ ആക്രോശിക്കുന്നതും പാഞ്ഞെടുക്കുന്നതും അവർക്ക് നേരെ ക്രിമിനൽ വിളികളുമായി മുന്നോട്ട് പോകുന്നതുമൊക്കെയാണ്. എന്തായാലും ഈ അധിക ചെലവുകൾ ഗവർണറുടെ തനിമുഖം തുറന്നു കാട്ടുന്നതാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കഴിഞ്ഞ നാലു വർഷം കൊണ്ട് മാത്രം ചെലവഴിച്ചത് നാൽപ്പത്തഞ്ച് കോടിയോളം രൂപയാണ് എന്നത് ഓരോ മലയാളിയെയും ഞെട്ടിക്കുന്ന കണക്കാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.